ഹലോ ഫ്രണ്ട്സ്, ഇത് മുന്നേ ഒരു അപ്ഡേറ്റ് സീരീസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിബി മലയിൽ സംവിധാനം ചെയ്ത സമ്മർ ഇൻ ബത്‌ലഹേം സിനിമയുടെ റീ റിലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിപ്പോൾ സിനിമയുടെ റിലീസ് ഡേറ്റും കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ വരുന്ന ഡിസംബർ മാസം 12-ാം തീയതി ആയിരിക്കും സിനിമയുടെ റീ റിലീസ് നടത്താൻ പോകുന്നത്. എന്തായാലും ആ പൂച്ച വെച്ചത് ആരായിരിക്കും, ഇപ്പോഴും ഭയങ്കര കൺഫ്യൂഷനാണ്. നമ്മുടെ ദളപതി വിജയ് നായകനാവുന്ന പുതിയ സിനിമയായ ജനനായകൻ സിനിമയിൽ നിന്നും ഒരു ചെറിയൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. സിനിമയുടെ സംവിധായകനായ എച്ച് വിനോദ് തന്നെയാണ് പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ തന്നിരിക്കുന്നത്. അതായത് ജനനായകൻ സിനിമ ഫുള്ളായിട്ടൊരു പൊളിറ്റിക്സ് സിനിമയൊന്നുമല്ല, കറക്റ്റ് നമ്മുടെ ഫാൻസുകാർക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു ഗംഭീര ട്രീറ്റ് ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പുള്ളിക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതായിട്ടുള്ള ഒരു മെസ്സേജ് അങ്ങനെ ഐറ്റംസ് ഒന്നുമില്ല. പൂർണ്ണമായിട്ട് നമ്മുടെ ഫാൻസുകാർക്ക് ആഘോഷിക്കാനുള്ള വകയെല്ലാം സിനിമയിലുണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് നമ്മുടെ ലാലേട്ടൻ നായകനായ സിനിമയായിരുന്നു മലൈക്കോട്ടെയ് വാലിബൻ. സിനിമ ഒരു ഹ്യൂജ് ഡിസാസ്റ്റർ തന്നെയായിരുന്നു. പുള്ളിയുടെ ലെവലിനെ പറ്റിയ സിനിമയല്ലായിരുന്നു മലൈക്കോട്ടെയ് വാലിബൻ. അതിനുശേഷം കുറേ ഫാൻ ബേസൊക്കെ ഉണ്ടായെന്നാണ് പറയുന്നത്, നമുക്കറിഞ്ഞൂടാ. സിനിമ അങ്ങനെ ജപ്പാനിലേക്ക് റിലീസിന് ചെയ്യാൻ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഈ വർഷമല്ല, അടുത്ത വർഷം സിനിമ ജപ്പാനിൽ റിലീസ് ചെയ്യാൻ പോവാണ്. അവിടെയുള്ളവർക്ക് ഈ നാടോടി കഥകളൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു.